PSC ബുള്ളറ്റിനിലെ കുറച്ച് Malayalam നമുക്ക് നോക്കാം. ആ ഇ, ആയും ഈയും കൂടി ചേർന്നാൽ ഉണ്ടാവുന്ന വാക്ക് ഏതാണെന്നാണ് ചോദിച്ചേക്കുന്നത്. യാ, ഇ, ആ, ഐ. ഏതായിരിക്കും? ഇതില് ഐ ആണ്. ഐ. നീണ്ട താടി. ഇതിൽ നീണ്ട എന്നത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? താടി എന്ന് പറയുന്നത് നമ്മൾ നോക്കുക, നാമമാണോ ക്രിയയാണോ? ക്രിയ എന്ന് പറഞ്ഞ ഒരു പ്രവൃത്തിയാണ്. അപ്പൊ താടി എന്ന് പറയുന്നത് എന്താണ്? ഒരു നാമമാണ്, പ്രവൃത്തി അല്ലല്ലോ. അപ്പൊ നാമമാണ്. ഈ നാമത്തിനെ വിശേഷിപ്പിക്കുന്നതാണ് എങ്ങനത്തെ താടിയാണ്? നീണ്ട താടിയാണ് എന്നാണ് പറയുന്നത്. അപ്പോ നീണ്ട താടി എന്ന് പറയുന്നത് നാമവിശേഷണമാണ്. ഇനി കുറച്ച് വേർഡ്സ് തന്നിട്ട് ഇതിൽ ശരിയായി എഴുതിയിട്ടുള്ളത് ഏതാണെന്നാണ് ചോദിക്കുന്നത്. നിശബ്ദം, അധപതനം, വായനശാല, ഗ്രാമപഞ്ചായത്ത്. വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. നിശബ്ദമാണ് കറക്റ്റ് ആയിട്ടുള്ളത്. നാലാമത്തെ ക്വസ്റ്റ്യൻ, സർവനാമം ഏത്? സ്ത്രീ, പുരുഷൻ, മിടുക്കി, അത്. സർവനാമം എന്ന് പറയുമ്പോൾ സർവ്വതിനെയും അല്ലെങ്കിൽ എല്ലാത്തിനെയും നമുക്ക് ആ ഒരു വേർഡ് വെച്ചിട്ട് സ്പെസിഫൈ ചെയ്യാൻ പറ്റും. അതായത് ആൺ പെൺ വ്യത്യാസമില്ലാതെ അതിനെ നമുക്ക് പറയാൻ പറ്റണം. ഇപ്പോൾ സ്ത്രീ എന്ന് പറഞ്ഞാലും പുരുഷൻ എന്ന് പറഞ്ഞാലും മിടുക്കി എന്ന് പറഞ്ഞാലും അതൊരു പ്രത്യേക ജെൻഡറിനെ അല്ലെങ്കിൽ ഏത് വിഭാഗമാണെന്ന് സൂചിപ്പിക്കും. അപ്പൊ അത് എന്ന് പറയുന്നതാണ് ഇവിടെ കറക്റ്റ് ആൻസർ ആണ്. പറ്റുവിനയ്ക്ക് ഉദാഹരണം ഏതാണ്? അവൾ കരഞ്ഞു, അവൾ കരയും, കരയുന്ന അവൾ, അവൾ കരയുകയായിരുന്നു. അപ്പൊ ഇവിടെ മുറ്റുവിന പറ്റുവിന നമ്മൾ കേട്ടിട്ടുണ്ട്. ഇത് വേർബ് അല്ലെങ്കിൽ ക്രിയയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്. ഈ മുറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള മുറ്റിയാൽ ചേര കടിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മളൊരു ഇത് കേട്ടിട്ടില്ലേ? മുറ്റുക എന്നുള്ളത് മീൻ ചെയ്യുന്നത് അവസാനിക്കുക എന്നാണ്. പറ്റുക എന്ന് പറഞ്ഞാൽ പറ്റി നിൽക്കുക അല്ലെങ്കിൽ ഒരാളെ ആശ്രയിച്ച് നിൽക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. പറ്റുവിന എന്ന് പറയുമ്പോൾ ഒന്നിനെ ആശ്രയിച്ച് മറ്റൊന്ന് നിൽക്കുന്നു. അപ്പോ അവൾ കരഞ്ഞു, അവിടെ അത് കറക്റ്റായി. പക്ഷെ കരയുന്ന അവൾ എന്ന് പറയുമ്പോൾ കരയുന്ന അവിടെ ഒരു പൂർണ്ണതയില്ല. അപ്പോ ഇതാണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ, പറ്റുവിനയ്ക്ക് ഉദാഹരണം കരയുന്ന അവൾ. അപ്പൊ അതിലെ ക്രിയ, കരയുന്ന എന്ന് പറയുന്ന ക്രിയ അത് പൂർണ്ണമല്ല, അത് ഒന്നിനോട് ചേർന്ന് നിൽക്കുന്നു എങ്കിൽ മാത്രമേ അത് കറക്റ്റ് ആവുന്നു. കരയുന്ന എന്ന് പറയുമ്പോൾ ഒരു അർത്ഥമില്ല, കരയുന്ന അവൾ എന്ന് പറഞ്ഞപ്പോൾ ഒരു അർത്ഥം വന്നു. അപ്പൊ ഇതാണ് പറ്റുവിനയ്ക്ക് ഉദാഹരണം. മറ്റു വീഡിയോസ് ആയിട്ട് വീണ്ടും കാണാം. Thank you.